അയ്യപ്പൻ ജീവിതം സംസാരിക്കുമ്പോൾ അത് ചില ചരിത്ര മുഹൂർത്തങ്ങളുടെ ഓർമ്മപ്പെടുത്തലാകുന്നു.
ഉഴുക്കുകൊട്ടി പാടിത്തളർന്നൊരൻ മനസ്സൊരൽപ്പം ശക്തിയിൽ വീശും. ഉഴുക്കുകൊട്ടി പാടിത്തളർന്നൊരൻ മനസ്സൊരൽപ്പം ശക്തിയിൽ വീശും. കൊടുങ്കാറ്റിൻ്റെ രുദ്രമാമുഖം മറന്നൊരൽപ്പം ശാന്തമാകട്ടെ. കൊടുങ്കാറ്റിൻ്റെ രുദ്രമാമുഖം മറന്നൊരൽപ്പം ശാന്തമാകട്ടെ.
ദ്രാവിഡനായ ഞാൻ സമൂഹത്തിന്റെ വരാന്തയിലൂടെ ഒറ്റയ്ക്ക് പോകുന്നു. ജീവപര്യന്തം ഞാൻ കവിതയുടെ തടവിൽ കഴിയാൻ വിധിക്കപ്പെട്ടിരിക്കുന്നു. ഉപ്പിൽ വിഷം ചേർക്കാത്തവനും ഉണങ്ങാത്ത മുറിവിൽ വീശിത്തന്നവനും നന്ദി. ആൾക്കൂട്ടങ്ങൾക്ക് പുറത്ത് സ്വന്തമായി നിർമ്മിച്ച തെരുവിൽ എ അയ്യപ്പൻ എന്ന കവി ജീവിക്കുന്നു. സ്വന്തമായി മുറിയില്ലാത്ത അക്ഷരങ്ങളിലെ അഭയാർത്ഥി. 40 വർഷമായി ശിഥിലബിംബങ്ങളുടെ കവിത എഴുതി അങ്ങനെയൊരു കവിയായി ജീവിക്കുന്നു. ചവർക്കുന്ന ജീവിതാനുഭവങ്ങൾക്കുമേൽ ലഹരിയുടെ ചച്ചകം മറിച്ചിട്ടു. അങ്ങനെ കരളിൽ പാതിയും ലഹരിയുടെ പക്ഷികൾ കൊത്തിത്തിന്നു. വിലാസമില്ലാത്തവന്റെ അരാജക ജീവിതം ആശുപത്രി കിടക്കയിൽ നങ്കൂരമിട്ടു.
ആ മാനിനോട് ചോദിച്ചു നോക്കൂ, ഒരു പക്ഷേ പോകേണ്ട വഴി അതിനറിയുമായിരിക്കും. അല്ലെങ്കിൽ കാൽപ്പാടുകൾ കണ്ടില്ലേ, ആ വഴിയേ പോവുക. സൂക്ഷിക്കുക, നിഴൽ പോലെയാണ് നിന്റെ കൂടെ ഒരു വ്യാജ വേഷം.
ജീവിതത്തിന്റെ കലർപ്പില്ലാത്ത ഏറ്റുപറച്ചിലാണ് അയ്യപ്പന്റെ കവിത, അനുഭവങ്ങളുടെ പരിഭാഷ. അത് ആൾത്താരയിലെ കലാപമായും കുമ്പസാരക്കൂട്ടിലെ വിലാപമായും മാറി. ഒരു പെയിന്റിങ്ങിലെന്ന പോലെ ബിംബങ്ങളെ വിന്യസിച്ചു.
അതെൻ്റെ ഒരു തൊഴിൽ പോലെ സാധാരണ തൂമ്പയെടുത്ത് മണ്ണിളക്കുന്നത് പോലെയുള്ള ഒരു പണിയായി മാറി. കുറേ കഴിഞ്ഞാൽ പിന്നെ ഇപ്പോൾ എനിക്കത് കവിതയാണെന്ന് തോന്നണമെന്നില്ല, പക്ഷെ അത് കവിതയായിരിക്കും. അത് ഈ ക്രാഫ്റ്റിൻ്റെയൊക്കെ ഒരു പ്രശ്നമുണ്ട്.
എൻ്റെ അച്ഛൻ വിഷം കഴിച്ചു മരിച്ചു. അമ്മ ഭ്രൂണഹത്യയിൽ മരിച്ചു. ഞാൻ മരിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ആത്മഹത്യ ഇഷ്ടമല്ല. അനാഥവും അരക്ഷിതവുമായ ബാല്യകാലത്തിൽ നിന്നാണ് എ അയ്യപ്പൻ എന്ന കവി ഉരുവാകുന്നത്. 1-ാം വയസ്സിൽ അച്ഛനും 15-ാം വയസ്സിൽ അമ്മയും മരിച്ചു. സഹോദരി മാത്രമായി അഭയസ്ഥാനം. പക്ഷെ 10-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്നെ ആദ്യ കഥാസമാഹാരം പുറത്തിറങ്ങി. വാക്കുകൾക്ക് രക്തത്തിന്റെ തുരുമ്പ് രുചി കൂട്ടായി.
ബാല്യകാലത്തെക്കുറിച്ച് വളരെ സമ്പന്നമായ രീതിയിലാണ്. പിന്നെ വളരെയധികം കഷ്ടപ്പെട്ടു. ഞാൻ ഈ നിലയിലെത്താൻ എൻ്റെ അമ്മയും പെങ്ങളുമാണ് നിമിത്തം. അമ്മ മരിച്ചുപോയി. അച്ഛൻ എനിക്ക് 1 വയസ്സുള്ളപ്പോൾ മരിച്ചതാണ്. അച്ഛന് സൂയിസൈഡെന്നും പറയുന്നു, മർഡറെന്നും പറയുന്നു. സ്വാഭാവികമായ മരണം അല്ല എന്തായിരുന്നു. അച്ഛൻ മരിക്കുമ്പോൾ തന്നെ 25 വയസ്സെങ്ങാണ്ടുണ്ടായി.
ദുർഗയുടെ മാല്യത്തിൽ നിന്ന് ശിരസ് തിരിച്ചു കിട്ടുവാൻ കബന്ധം കാത്തുനിൽക്കുമ്പോൾ കാട്ടിലും കടലോരത്തുമിരുന്ന് അയ്യപ്പൻ കവിത എഴുതി. അലഞ്ഞുതിരിഞ്ഞ് ചിത്തരോഗാശുപത്രിയിലെത്തി. അപ്പോൾ ഉർവരമായ മണ്ണിൽ വിതയ്ക്കുന്ന കണ്ണുകളും പാറയിൽ തറഞ്ഞ ഉളിയിൽ നിന്നൊഴുകിയ ചോരയും കണ്ടു. സർഗാത്മകതയുടെ ഉന്മാദമായിരുന്നു സൗഹൃദം. പാരപ്പറ്റിൽ നിന്ന് പറന്നുവീണ ഒരു പ്രാവാണ് ജോണെന്ന് അയ്യപ്പൻ.
ജോൺ മദ്യപിക്കുമെങ്കിലും പിന്നെ ഞങ്ങളുടെ ചങ്ങാത്തത്തിൽ ഒരു വയലൻസ് ഉണ്ടായിട്ടില്ല. എൻ്റെ ഒരു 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 വാക്ക് തെറ്റിച്ചാണ് പോയത്. എൻ്റെ മുറിയിൽ നിന്നാണ് പോയി, എൻ്റെ ഷർട്ട് ഇട്ടിട്ടാണ് പോയത്. ഇനിയും തിരിച്ച് കുറച്ച് ദൂരം പോയിട്ട് 100 റുപ്യ ഞാൻ കൊടുത്തു. അന്ന് ഞാൻ ജോണിൻ്റെ കൂടെ പോയിട്ടില്ല. ജോണിനെ മറിച്ചിട്ടൊന്നും പറയുന്നു. അയാൾ പെട്ടെന്ന് വയലൻ്റാവുന്ന ആളാണ്.
എന്റെ കടപ്പാടുകൾ കമ്മ്യൂണിസത്തിലാണ്. ഞാൻ എന്നെങ്കിലും ഉയർത്തെഴുന്നേൽക്കും. അന്ന് വിപ്ലവമുണ്ടാകും. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായി കുറേക്കാലം അടുത്ത ബന്ധം പുലർത്തി അയ്യപ്പൻ. ആർ സുഗതന്റെ സഹചാരിയായി ജനയുഗം പ്രസിലും അതിന്റെ രൂപാന്തരമായ കൽപ്പക പ്രസിലും ജോലി നോക്കി. അക്ഷരം മാസികയുടെ പ്രസാധകനും പത്രാധിപരുമായി. പക്ഷേ പ്രണയവും പൊളിറ്റിക്സും അയ്യപ്പൻ ഒന്നായി.
മിക്കവാറും ഈ ദുഃഖം ഉള്ളിൽ ഒതുക്കിയിട്ടാണ് ചിരിക്കുന്നത്. ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പ്രേമമായാലും പൊളിറ്റിക്സ് ആയാലും ഇത് രണ്ടും പെട്ടെന്ന് തകർന്നു പോകുന്ന.
അച്ഛാ എന്ന വിളിയോ ഒരുമ്മയോ കിട്ടാതെ നിനക്ക് പോകേണ്ടി വരുമെന്ന് അരൂപിയായ ഒരുവൾ. കാൽപ്പനികമായ അന്യത്വം കവിതയുടെ അന്തർധാരയാണ്. കാരണം ഒഴുകിപ്പോയ പുഴയും കീറിപ്പോയ കടലാസു തത്തകളും ജീവിതത്തിന് സാക്ഷി പറഞ്ഞില്ല. ഓർമ്മയിൽ മരിച്ചുപോയ മെഴുകുതിരികളുടെ മണം നിറഞ്ഞു. പിരിഞ്ഞുപോയിട്ടും പറിച്ചെറിയാനാകാത്ത മുറിവേറ്റ വാക്കാണ് പ്രണയം.
പിന്നെ പ്രണയം, പിന്നെ പ്രണയമില്ലല്ലോ. ഡെത്ത്, ലിവിങ് ഡെഡ് ബോഡി എന്ന് പറയാം ഇന്നത്തെ പ്രണയത്തിന്. ജീവിച്ചിരിക്കുന്ന ശവം.
70കളിലെ ഹിപ്പിയിസത്തിന്റെയും അരാജകത്വത്തിന്റെയും അവസാന പ്രതീകമാണ് അയ്യപ്പൻ. പൊതുധാരയോട് സമവായത്തിലെത്താത്ത കവി. അങ്ങനെ ഒരു കാലഘട്ടത്തിന്റെ ചിഹ്നമായി അയ്യപ്പൻ മാറുന്നു. ലഹരി കുടിച്ച അരാജകത്വമാണ് അയ്യപ്പനെ ഇത്രമേൽ അവശനാക്കിയതും.
മദ്യപിക്കരുതെന്ന് പറഞ്ഞിട്ടൊന്നുമില്ല, പക്ഷെ ഞാൻ തൽക്കാലം ഒഴിവാക്കി. നല്ല കുട്ടികൾ അവരെപ്പോഴും ഇവിടെ ഉണ്ടാവും പാട്ട്. എങ്കിലും കുട്ടികളോടുള്ള ഞാൻ മക്കൾ എൻ്റെ മക്കളെ പോലെയാണ് കാണുന്നത്. എന്നെ വളരെ ഇഷ്ടമാണ് എനിക്ക്. അവർ ഒരു എലക്ഷൻ വെച്ചിട്ട് കുട്ടികളുടെ ഒരു എലക്ഷൻ വെച്ചിട്ട് അവർ മാത്രം വോട്ട് ചെയ്യണമെന്ന് ഞാൻ തന്നെ ഇരിക്കും പൊതുവെ കേരളത്തിൽ.
വിലാസമില്ലാതെ അലയുമ്പോഴും വാക്കുകളുടെ മേൽക്കൂരയാണ് അയ്യപ്പന്റെ അഭയകേന്ദ്രം. അതുകൊണ്ടാണ് ആശുപത്രി കിടക്കയിലും അയ്യപ്പൻ കവിത എഴുതുന്നത്. ആത്മാനുകരണത്തിന്റെ വലക്കെട്ടുണ്ടെങ്കിലും അതിൽ ജീവിതത്തിന്റെ സത്യസന്ധതയുണ്ട്. ആ കവിതയ്ക്കായി ഛന്ദസ്സില്ലാത്ത കവിത പോലെ അയ്യപ്പൻ ജീവിക്കുന്നു.